പെട്ടെന്നാണ് ഇവിടുന്നൊരു അനക്കം, ഒച്ചകളൊന്നും ഇല്ലായിരുന്നു, അനക്കങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഇവിടുന്നൊരു സാധനം വീഴുന്ന കണ്ടു. പെട്ടെന്ന് ഒരു ഇരുട്ടിലായതുകൊണ്ട് നമുക്ക് മനസ്സിലായില്ല. പെട്ടെന്നൊരു ഒച്ച കേട്ട്. അന്നേരം നോക്കുമ്പോൾ ഇവിടെ രണ്ട് ട്രാൻസ്ഫോമർ മുന്നിലും ബാക്കിലായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കത്തി സ്പാർക്കായി കണ്ടു. നോക്കുമ്പോഴാണ് മനസ്സിലായി ഇവിടെ മൂന്ന് വണ്ടികളുണ്ടായിരുന്നു. വണ്ടീന്റെ മേലേക്ക് വീണ്. ഇവിടെ ഒരു ജീപ്പുകാരൻ അതിൻ്റെ ഉള്ളിലുണ്ട്. മൂപ്പര് പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ആ ഞാൻ എന്റെ വണ്ടിക്കകത്ത് ഇരിക്കുമായിരുന്നു.
അല്ലേ? അപ്പാണോ അപ്പാണോ മരം മറിഞ്ഞു വീണ് ഒച്ച?
ഏ ആ വിളിച്ച് ഇതുണ്ട്. എന്റെ ഡോറ് ഞാൻ തുറന്നെങ്കിൽ ചാടി ഇറങ്ങി. പക്ഷെ ലൈൻ പോയി അതൊന്നും ഞാൻ നോക്കിയില്ല. പെട്ടെന്ന് ഓടി ഇറങ്ങാൻ നോക്കി. എനിക്ക് എന്തായാലും ജീപ്പിന്റെ മേലെ അങ്ങ് പോയിട്ടുണ്ട്, കുഴപ്പമില്ല.
സംഭവം എന്താ വെച്ചാൽ ഒച്ചപ്പാടോ കാറ്റോ മഴയോ ഒന്നുമില്ലല്ലോ.
എന്നാലും ഒന്നുമില്ല, ആരുമില്ല.
ഇത് കാഷ്വലി ഇത് പെട്ടെന്ന് നിന്ന സമയത്ത് പെട്ടെന്ന് വീഴത്. അപ്പൊ ഈ രണ്ട് ലൈനിൽ സ്പാർക്ക് ഉണ്ടായി. അവിടെ ഒരു ട്രാൻസ്ഫോർമർ ഉണ്ട്, ഇവിടെ ഒരു ട്രാൻസ്ഫോർമർ ഉണ്ട്. ഇവിടെ ഒരു കാഷ്വാലിറ്റി ഇല്ലാത്തതുകൊണ്ട്
അല്ല, വേറൊന്നുമല്ല, ഞാൻ ജസ്റ്റ് കോള് വന്നപ്പോ അങ്ങ് നിർത്തി, സൈഡാക്കി നിർത്തിയിട്ട് കോൾ ചെയ്തതാണ്. എന്നിട്ട് തിരിച്ച് പോകാൻ അങ്ങോട്ട് ഈ വഴിക്ക് പോകാൻ വേണ്ടി നിന്നതാണ്.
ഇവിടെ വേറെ ഇവിടെ വേറെ കാഷ്വാലിറ്റി ഒന്നും ഇല്ലാത്ത വലിയ ദൈവാനുഗ്രഹം.
എനിവേ ജസ്റ്റ് ആ സമയത്ത് വന്നു സംഭവിച്ചു, അത്രേ ഉള്ളൂ.
വളരെ തലനാരിഴയ്ക്കാണ് ഇവിടെ വലിയൊരു അപകടം ഇപ്പോൾ ഒഴിവായിരിക്കുന്നത്. ആ വഴിയാത്രക്കാരും അതുപോലെ വാഹനയാത്രക്കാരും ഒക്കെ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഈ വനം വകുപ്പിന്റെ കോമ്പൗണ്ടിലുണ്ടായിരുന്ന വലിയൊരു കുളിർമാവ്, വലിയൊരു മരം തന്നെയാണ് ഇപ്പോൾ കടപുഴകി ഈ ഗാരേജ് റോഡിലേക്ക് വീണിരിക്കുന്നത്. ഇത് നിത്യ ഈ ഒരു വഴിയിലൂടെ അനവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും എല്ലാം സഞ്ചരിക്കുന്നതാണ്. അത്തരമൊരു വഴിയിലാണ് ഇപ്പോൾ വലിയൊരു മരം കടപുഴകി വീണിരിക്കുന്നത്. നാലോളം വാഹനങ്ങൾക്ക് സാരമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാറിന്റെ മുകളിൽ മുഴുവനായും മരത്തിന്റെ ചില്ലകളാണ്. അതുപോലെ ഒരു ജീപ്പ് യാത്രക്കാരൻ, അദ്ദേഹം ജീപ്പ് നിർത്തി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് മരം കടപുഴകി വീണത്. അതുപോലെ കാൽനട യാത്രക്കാരൻ ഇപ്പോൾ നമ്മൾ ബൈറ്റ് ഇപ്പോൾ കണ്ടിരുന്നു. നമ്മൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്കുകൾ വളരെ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടതെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഫോറസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിലുള്ള മരമാണ്, വലിയൊരു മരമാണ് ഇപ്പോൾ ഈ റോഡിലേക്ക് കടപുഴകി വീണിരിക്കുന്നത്. വലിയൊരു ദുരിതത്തിൽ നിന്നാണ് യാത്രക്കാരും വാഹനയാത്രക്കാരും അതുപോലെ കാൽനട യാത്രക്കാരും എല്ലാം തന്നെ രക്ഷപ്പെട്ടതെന്ന് നമുക്ക് പറയാൻ കഴിയും. ഫയർഫോഴ്സിന്റെ എല്ലാ യൂണിറ്റും ഇവിടെ എത്തിയിട്ടുണ്ട്. മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ വൈദ്യുതി വിതരണം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ലൈനടക്കം പൊട്ടി വീണിട്ടുണ്ട്. പോസ്റ്റുകൾക്കും തകരാറ് സംഭവിച്ചു. നാലാളം വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകളാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് ഈ ഒരു കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും എല്ലാം തന്നെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്ന് നമുക്ക് പറയാൻ കഴിയും. Wayanadvision വാർത്തകൾക്ക് വേണ്ടി ഷമീർ മാനന്തവാടി.